Kochi കായലിലൂടെ 20 രൂപയ്ക്ക് ഇങ്ങനൊരു യാത്ര സത്യം പറഞ്ഞാലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത്ര കിടിലൊരു യാത്രയാണ്. ഫസ്റ്റ് ടൈമാണ് ഈ വാട്ടർ മെട്രോ കയറുന്നത്. പക്ഷെ നമ്മൾ നോർമൽ മെട്രോ പോലെയല്ല, അത്യാവശ്യം വെള്ളത്തിൽ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് കാണാൻ വേണ്ടി, നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. പക്ഷേ ഫസ്റ്റ് ടൈം കയറുന്ന ഒരു എക്സ്പീരിയൻസ് എന്തായാലും നമുക്കിവിടെ 20 രൂപയ്ക്ക് എന്തായാലും നമുക്ക് കിട്ടും. കാര്യം ലോ ബഡ്ജറ്റിൽ കൊച്ചിയിൽ ഇങ്ങനൊരു സംഭവം വന്ന എന്തായാലും കാര്യം ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ജസ്റ്റ് ഇപ്പം ഞാൻ പോയ സമയത്ത് 20 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്തെ വൈപ്പിൻ അവിടേക്ക് പോകാൻ വേണ്ടി 20 രൂപയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ സീറ്റ് ഫസ്റ്റ് വരുന്നവർക്ക് മാത്രമേ സീറ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ഫസ്റ്റ് ഈ വന്നതുകൊണ്ട് സീറ്റൊക്കെ കുറവായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ഒരുപാട് ഇഷ്ടമായി. രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് മറൈൻ ഡ്രൈവിൽ നിന്ന് നേരെ പോയി വൈപ്പിനിൽ പോകും. അപ്പം രണ്ട് ഇടയ്ക്ക് സ്റ്റോപ്പൊന്നുമില്ല. ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷേ നിൽക്കുന്ന സുഖം, കാര്യം നമുക്ക് എല്ലാ സൈഡിലും പോയി നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് പോയത്. പോയ സമയത്ത് ഞങ്ങൾ ഫസ്റ്റ് ടൈം കയറുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കിടിലമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം നല്ല വലിയ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് നല്ല വ്യൂ ആണ് പുറത്തോട്ട് നോക്കാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴേ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഫുൾ ബ്ലാക്ക് ഗ്ലാസ്സാണ്. നമ്മളകത്ത് വന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു സീനറി കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ഇവിടെ നിന്ന് നമുക്ക് പോകാൻ വേണ്ടി. അപ്പം ഹാർബറും നമുക്കെല്ലാം നമുക്ക് ഡയറക്റ്റ് കാണാം. അപ്പം ഞാൻ സൈഡിലെ ഗ്ലാസ് വഴി നോക്കിയപ്പോൾ കണ്ടില്ലേ, നല്ല പരന്ന് കിടക്കുന്ന കായലും. അപ്പം ഇവിടെ നമ്മളെ എഞ്ചിൻ്റെ ഡ്രൈവറുണ്ട് ഇവിടെ ബോട്ട് ഓടിക്കുന്ന. അപ്പോൾ അവരുടെ ഒരു ഇത് കണ്ടപ്പോഴേ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമുക്ക് കുറേ ബോട്ടുകളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറുന്നത്, അതും വാട്ടർ മെട്രോ കയറുന്നത്. ഏകദേശം 6-7 വാട്ടർ മെട്രോ ഇവിടെ ഉണ്ട്. അപ്പം ഒരെണ്ണം അവിടെ പോയി തിരിച്ചു വരാൻ വേണ്ടി ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും. കാര്യം അവിടെ സ്റ്റേ, അവിടെ ഏകദേശം ആളെ കയറ്റി തിരിച്ച് വരാനുള്ള സമയമാണ്.
15.
നമുക്ക് എപ്പോഴും പോയാലും കിട്ടും. രാവിലെ 10 മണിക്ക് എന്തോ സ്റ്റാർട്ട് ചെയ്യുന്നത്, വൈകിട്ട് 7 മണി വരെ എന്തോ ഉണ്ട് വാട്ടർ മെട്രോ. അല്ലാതെ നോർമൽ ബോട്ടും ഉണ്ട്. പക്ഷേ നോർമൽ ബോട്ട് ഈ സൈഡിൽ നിന്നില്ല.
ചെറിയ സ്റ്റിയറിംഗിലാണ് ഓട്ടിക്കണത്.
ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് നമുക്കിവിടെ കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് അവിടെ വൈപ്പിൻ ദ്വീപിലോട്ട് പോകാം. പക്ഷേ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
ശരി, ഇതിന്റെ ഫുൾ കൺട്രോൾ
എന്നാലും നമുക്ക് അവിടെ മീൻ പിടിക്കുന്നതുമായ കുറച്ച് വല മറ്റങ്ങനെ സംഭവങ്ങളൊക്കെ കുറച്ച് കാണാൻ പറ്റും. ഞാൻ 2 പ്രാവശ്യമായി ഈ വാട്ടർ മെട്രോ കയറുന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വാട്ടർ മെട്രോ കയറുന്നത്. പക്ഷേ എനിക്ക് കൗതുകം തോന്നിയത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും.
കൊള്ളാം കേട്ടോ. പറഞ്ഞാല് എന്തൊക്കെ പറഞ്ഞാല്
അവിടെ ഇരുന്ന് അദ്ദേഹം അത് കറക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനെ ഫുൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ അതിശയമായി. കാര്യം ഇത്രയും ഒരു ചെറിയ ഒരു ഇതിൽ കൺട്രോൾ ചെയ്യുന്നത് കണ്ടപ്പോൾ.
ആ സ്റ്റിയറിംഗ് മറ്റേ അതിന്റെ സനാ പോലെ കംപ്ലൈന്റ് ഉള്ള അവസ്ഥ.
പിന്നൊരു കാര്യമുണ്ട്, ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫുള്ളും പ്രവർത്തിക്കുന്നത് സോളാറിലാണ്. സോളാറിലാണ് ഇതിൻ്റെ പ്രവർത്തനം ഫുള്ളും.
ഞാൻ വെള്ളത്തിൽ പോയി കിടന്ന് കണ്ടായിരുന്നു.
അതാണ് എനിക്ക് അതിശയ കാര്യം. ഡീസലോ പെട്രോളോ അങ്ങനത്തെ ഒന്നുമല്ല, ഫുൾ സോളാറിലാണ് ഈ സാധനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അഡീഷണലായിട്ട് പ്രത്യേകിച്ച് ചാർജിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. സോളാറും ഉണ്ട്, പിന്നെ ബാറ്ററി ചാർജ് ചെയ്താണ് ഓടുന്നത്.
CCTV ഒക്കെ കേട്ടോ, അവർ ക്യാമറ നോക്കി ഓടിക്കണം കേട്ടോ, മനസ്സിലായോ?
സോറി, ചാർജ് ചെയ്ത് അവിടെ നിന്ന് ഓടുന്നത് കേട്ടോ, സോളാറല്ല കേട്ടോ, ചാർജ് ചെയ്താണ് ഓടുന്നത്. നമുക്കിതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലേ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. അപ്പം ഈ രണ്ട് സൈഡിലെ ഗ്ലാസ് വഴി നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കാഴ്ചകളൊക്കെ നല്ലപോലെ കാണാൻ പറ്റും.
ചെലവൊന്നുമില്ലല്ലോ.
അപ്പുറത്ത് കടലാണ് കണ്ടാ. ഇത് കടൽ തന്നെ, ദ്വീപാണ് വൈപ്പിൻ.
ഫുൾ കൺട്രോളാണ് കേട്ടോ. കാര്യം അവരിയ്ക്കുന്ന 3 ഡിസ്പ്ലേയിൽ ഫുൾ കൺട്രോളാണ്. കാര്യം പോകുന്ന റൂട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം നല്ല ഫുൾ കൺട്രോളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം എത്തേണ്ട റൂട്ട് ഏകദേശം അടുത്തിട്ടുണ്ട്. കാര്യം നമുക്ക് അതാ കാണുന്നില്ല, നീല ബിൽഡിങ്ങിലാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും.
കട്ടർ കട്ടർ കട്ടർ
കാര്യം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത് നമുക്ക് പുറത്ത് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ നല്ല ഫാസ്റ്റാണ് പോകുന്നത്. അത് പുറത്ത് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തിറക്കത്തില്ല.
ചൂരയല്ല വാള പോണം.
കാര്യം പുറത്ത് നിൽക്കാനൊക്കെ സ്ഥലമുണ്ട്. പക്ഷേ നമുക്ക് വലിയ വിഷമമായിപ്പോയി പുറത്തിറങ്ങാത്തത്.
എവിടെ വൈപ്പിൻ വൈപ്പിൻ നോക്കാൻ വേണ്ടിയാണ്.
പുറത്തിറങ്ങാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞ് അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല. കാര്യം ഒരാൾ ഇറങ്ങുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇറങ്ങണമെന്ന് പറയും. അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. എങ്കിലും ഞങ്ങൾ ലഞ്ച് ടൈമിലാണ് പോയത്. അപ്പം അവർക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയം ഏകദേശം ഇത് കൊണ്ടിറക്കി അടുത്ത ആളെ കൊണ്ടുവരുമ്പോൾ ഏകദേശം സമയമാവും.
നല്ല ചുറ്റിയാണ് വളയ്ക്കുന്ന കേട്ടോ സാധനം.
അതാണ് അവർ നോക്കുന്നത്, സമയമൊക്കെ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. പക്ഷേ ഫുൾ കൺട്രോള് എനിക്ക് അത് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ കണ്ടിരുന്നു അവർ ഫുൾ കൺട്രോള്. കാരണം നോർമൽ ബോട്ടിലുള്ള പോലെ വലിയൊരു, അതിനെന്തോ ഒരു പേര് പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ഫുൾ കൺട്രോൾ എന്ന് ഞാൻ വേണേൽ പറയാം. പക്ഷേ അവിടെ കണ്ടില്ലായിരുന്നോ, ഇത് ഫസ്റ്റ് ബോട്ട് വരുന്ന ഒരു ചെറിയ ഒരു ബോട്ട് ഒതുക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ബോട്ടെല്ലാം വരുന്നതെല്ലാം അപ്പുറത്തെ സൈഡിലാണ്.
ഇത്രയും ചെറിയ സ്റ്റീറിങ്ങിന് സ്റ്റീറിംഗ് അല്ല, പേരെന്തിനെന്ന്
അപ്പോൾ ഇവിടെ വന്ന് വളഞ്ഞിട്ടാണ് അപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വളയ്ക്കുന്നതും ബ്രേക്കെല്ലാം കൊടുക്കുന്നതും.
സമ്മതിക്കല്ലേ.
അപ്പോൾ ഇവിടെ കൊണ്ട് ഇറങ്ങിയതിന് ശേഷം കണ്ടോ, ഇതാണ് പുതിയ ബിൽഡിങ്, അത് പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ വൈപ്പിനിലെത്തിയിട്ടുണ്ട്. വൈപ്പിനിലെത്താൻ വേണ്ടി കണ്ടോ സൈഡിൽ കാണുന്ന ആ വെള്ള കളർ കാണുന്ന കണ്ടോ, അത് ബലൂണാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് സൈഡിലോട്ട് ഇടിക്കാതിരിക്കാൻ വേണ്ടി, കാര്യം വെള്ളത്തിൻ്റെ ഓളം കൊണ്ട് ഇടിക്കാതിരിക്കാൻ വേണ്ടി അത് മാക്സിമം സൈഡിലോട്ട് ചേർത്തിട്ട് അല്പം അകത്തോട്ട് അടുക്കും. അപ്പം ഭയങ്കര ഫെസിലിറ്റിയാണ് ഈ സാധനത്തിനുള്ളത്. മീൻസ് അത് ഇടിക്കാതെ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു.
പിന്നെ ഇവിടെ നിന്ന് അപ്പർ സൈഡിൽ കണ്ടോ, അവിടെ ജങ്കാർ സർവീസ് ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് അവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ട് പോകാൻ പറ്റും. പക്ഷേ ഞങ്ങളവിടെ പോയില്ല. അപ്പം ഏകദേശം സൈഡെത്തിയിട്ട് അവർ ഒതുക്കാനുള്ള സെറ്റപ്പാണ്. എല്ലാം ക്ലിയറായിട്ട് മാത്രമേ അവർ ഡോർ ഓപ്പൺ ചെയ്യുള്ളൂ. കാര്യം ഓട്ടോമാറ്റിക് ഡോറാണ്, ഫുൾ അവർക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെയാണ് ഓർമ്മിച്ചത്, കാര്യം അപ്പർ സൈഡിലെ കുറച്ചുകൂടെ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. പിന്നെ ഒരു എന്ന് വെച്ചാൽ ഫുൾ CCTV ആണ് കേട്ടോ.
ഒരണം പെയ്യണം അങ്ങോട്ട്.
അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം നെക്സ്റ്റ് ഇവിടെ വലിയ വലുതായിട്ട് കാണാനൊന്നുമില്ല. ഈ വൈപ്പിൻ ദ്വീപിൽ വന്നിട്ട് കാണാനെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളത്.
ജങ്കാറിലൊന്നും പോകണില്ലടാ, പോടാ അല്ലെങ്കിൽ.
ഈ ചെറിയ ചെറിയ കാഴ്ചകളും അങ്ങനെയൊക്കെ തന്നെ കാണാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്.
അത് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇത് ഈ സൈഡാണ് ജങ്കാർ സർവീസ് വരുന്നത്. അപ്പം തൊട്ടപ്പുറത്ത് അല്ലാതെ നോർമൽ ബോട്ടിംഗ് സർവീസും ഉണ്ട്. അപ്പോൾ ഇത് നോർമൽ ബോട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഒരു ജങ്കാർ വന്ന് പോയതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഉടനെ തന്നെ തിരിച്ചു വരും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് കാണാൻ പറ്റുമെങ്കിൽ നമുക്കിത് കാണാം.
നീലം കയറിയത്.
എന്തിടാ ഞാൻ കുറെ എപ്പോഴും റീച്ച് കയറിയും ചോദിച്ചാൽ.
അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ ഒരു സൈഡ് ഹാർബർ കാണാൻ പറ്റും. നമ്മൾ വന്ന മെട്രോ അവിടെ കിടക്കുകയാണ്.
ജങ്കാറിലിരിക്കാ കേട്ടാ.
അപ്പോൾ ഇവിടെ ജങ്കാറിലോട്ട് പോകാൻ വേണ്ടി